യുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ ഇങ്ങനെ വണ്ടി എടുക്കുമ്പോൾ തങ്കച്ചൻ തടച്ച് തടഞ്ഞു നിർത്തുന്നുണ്ട്. അന്നേരം യൂണിയനിലെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരു ഡ്രൈവറും ഇങ്ങനെ എടുക്കാനായിട്ട് പാടില്ല, സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അത് പാവം ഒരു പയ്യനാണ്, കുഞ്ഞുകുട്ടി പരാധീനതൊക്കെ ഉള്ളതാണ്, ഇപ്പം ഇപ്പോൾ ഇപ്പോൾ വണ്ടി എടുത്തോട്ടെ, പിന്നീട് മെമ്പർഷിപ്പൊക്കെ എടുക്കും, പൈസയൊക്കെ തരും എന്നൊക്കെ സുബൈർക്ക് ആവുന്നതും പറയുന്നുണ്ട്. പക്ഷെ തങ്കച്ചനാണെങ്കിൽ അത് കേൾക്കാനായിട്ട് ഒട്ടും ഭാവമില്ലാതെ തന്നെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, എടാ അവൻ്റെ ഒരു സംസാരം കേട്ടിട്ട് എനിക്കങ്ങോട്ട് പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് ചോദിക്കുകയാണ്. അന്നേരം ആശാൻ പഴയ ആശാനും അങ്ങോട്ടാകുക, ആശാൻ്റെ മനോധർമ്മം പോലെ അങ്ങോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം അതിപ്പോൾ ഈശ്വരൻ അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വന്നല്ലേ പറ്റൂ, പിന്നെ എല്ലാം വരുന്നവന്മാരുടെ ഇഷ്ടം എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ യൂണിയൻ നേതാവാണ്, തങ്കച്ചൻ എന്നാണ് പേര്, അപ്പോൾ പിന്നെ ഇവിടെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരാളിന് വണ്ടി എടുക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇല്ലെങ്കിൽ അതാ എടുത്തോളാം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. ആദ്യം നയത്തിലൊക്കെയാണ് വിഷ്ണു സംസാരിക്കുന്നത്. അത് വണ്ടി ഓടിച്ച് പൈസയൊക്കെ കിട്ടട്ടെ, അപ്പോൾ ഞാൻ എടുത്തോളാം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് ആകപ്പാടെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ അവിടെ ഒരു വഴക്ക് തന്നെ ഉണ്ടാവുകയാണ് ഈ തങ്കച്ചനും വിഷ്ണുവും തമ്മിൽ. അന്നേരം സുബൈർക്ക് ആവുന്നത്ര പറയുന്നുണ്ട്, പക്ഷേ തങ്കച്ചൻ കേൾക്കാനായിട്ട് ഒട്ടും ഭാവം ഇല്ല. തുടർന്നും തങ്കച്ചൻ പറയുകയാണ്, എന്നെ നിനക്കറിയില്ല, എന്നെ എന്തോ ഒരു വട്ടപ്പേര് പറഞ്ഞിട്ട് തങ്കച്ചൻ എന്നാണ് വിളിക്കുന്നത്, പിന്നെ എന്നോട് മുട്ടാൻ നീ നിൽക്കല്ലേ, പിന്നെ കൊട്ടയിൽ വാരിക്കൊണ്ട് പോകേണ്ടി വരും എന്നൊക്കെ പഴമക്കാർ പറയില്ലേ, അതാണെന്ന് പറയുമ്പോൾ അപ്പോൾ വിഷ്ണു അങ്ങോട്ട് മുണ്ടൊക്കെ അങ്ങോട്ട് മടക്കി കുത്തുന്നുണ്ട്, വളയൊക്കെ അങ്ങോട്ട് ഇങ്ങനെ എടുത്ത് കുലുക്കിയിട്ട് വിഷ്ണു പറയുന്നുണ്ട്, നാട്ടിൽ എന്നെക്കുറിച്ച് ചിലതൊക്കെ പറയാറുണ്ട്, പക്ഷെ ഇങ്ങനെ ചേർത്ത് പറയാനായിട്ടൊന്നുമില്ല, പക്ഷേ എനിക്കൊരു നല്ലൊരു വിദ്യ, എന്നോട് മുട്ടിയിട്ടുള്ളവരാലും പിന്നെ നിവർന്ന് നടന്നിട്ടില്ല, കുതികാല് വെട്ട് എന്നൊരു അടവ് എനിക്കറിയാം, പിന്നെ പിച്ച എടുക്കാൻ പോലും നിവർന്ന് നിൽക്കാനായിട്ട് സാധിക്കില്ല, അത് നീ ഓർത്തോ എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം സുബൈർക്കായോട് ഈ തങ്കച്ചൻ ചോദിക്കുകയാണ്, നമ്മളെ ഒതുക്കാനായിട്ട് നിങ്ങൾ പുറത്തു നിന്നും ആളിനെ ഇറക്കിയിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു അങ്ങോട്ട് എന്നാ മുട്ടട എന്നിങ്ങനെ പറഞ്ഞ് തങ്കച്ചൻ മുന്നോട്ട് വന്ന് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഈ തങ്കച്ചൻ്റെ ഷർട്ടിനങ്ങോട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ മുട്ടട എന്ന് നീ പറയുമ്പോഴും നിൻ്റെ ഹൃദയം അങ്ങോട്ട് ഇടിക്കുന്നത് എനിക്ക് കേൾക്കാമല്ലോ, എൻ്റെ ഒരൊറ്റ മുട്ടിന് നീ ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ തങ്കച്ചനാകപ്പാടെ വിഷ്ണുവിൻ്റെ ആ ഭാവവ്യത്യാസത്തിൽ അങ്ങോട്ട് പേടിയാവുകയാണ്. തുടർന്ന് അങ്ങ് വിടുന്നുണ്ട്. വിട്ടിട്ട് പറയുകയാണ്, അപ്പോൾ സുബൈർക്ക പിടിച്ചു മാറ്റുകയാണ്. ഇവർ തമ്മിൽ ഇത്തിരി പോലും പ്രശ്നമാവുന്നുണ്ട്. വിഷ്ണു നല്ല പഞ്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അതിൽ ഈ തങ്കച്ചനെ അങ്ങോട്ട് പേടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തങ്കച്ചനെ അങ്ങോട്ട് പിടിക്കുമ്പോൾ മറ്റുള്ളവരിങ്ങനെ വിഷ്ണുവിന് നേരെ ഇങ്ങനെ അടുക്കാൻ അടിക്കാനായിട്ട് വരുമ്പോൾ കമലിനാണെങ്കിൽ ഇങ്ങനെ കൈകൊണ്ട് തടുക്കുകയാണ്, വേണ്ട എന്നുള്ളത്. തുടർന്ന് അവരെല്ലാവരും അങ്ങനെ നിൽക്കുന്നുണ്ട്. തുടർന്നാണെങ്കിൽ സുബൈർക്ക അവരെ പിടിച്ചു മാറ്റിയിട്ട് പറയുകയാണ്, പിന്നെ ആ വിഷ്ണുവിൻ്റെ സംസാരത്തിൽ ഈ തങ്കച്ചൻ നന്നായിട്ട് പേടിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറ സുബൈർക്ക പറയുന്നുണ്ട്, പൈസ ഞാൻ തരാം, തൽക്കാലം വണ്ടി എടുത്തുകൊണ്ട് പോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു പെട്ടെന്ന് കമലിനോട് പറയുകയാണ്, കമല നമ്മുടെ ജീപ്പിൻ്റെ ചാവി ഇങ്ങോട്ട് എടുത്തോണ്ട് വാടാന്ന്. അന്നേരം കമലം പോയി ജീപ്പിൽ നിന്നും ചാവി എടുത്തുകൊണ്ട് വരുന്ന വിഷ്ണുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അത് സുബൈർക്കയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുകയാണ്, ഇവർക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് പകരമായിട്ട് എൻ്റെ ജീപ്പ് ഈടായിട്ടിരിക്കട്ടെ, ഞാൻ കാശ് തിരിച്ച് തരുമ്പോൾ അത് തന്നാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം തങ്കച്ചൻ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവൻ ചങ്കുറപ്പുള്ളവനാണ്, ഇവനോട് മുട്ടാൻ വേറെ അടവ് നോക്കേണ്ടി വരുമെന്നിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. ആകെ പേടിച്ച് തന്നെയാണ് നിൽക്കുന്നത് ആ വിഷ്ണുവിൻ്റെ ആ ഒരു സംഭാഷണത്തിലും പിന്നെ പെരുമാറ്റത്തിലുമൊക്കെ. തുടർന്ന് പിന്നെ അത് വേണ്ടാന്നിങ്ങനെ സുബൈർക്ക പറയുന്നുണ്ട്, ചാവി എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, പിന്നെ വാങ്ങിച്ചോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ, ഇത് ഞാൻ ആറ്റിൽ കളഞ്ഞതായിട്ട് കൂട്ടിക്കോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്നാ പോട്ടെ നേതാവേ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് വിഷ്ണുവാണ് കമല കയറ് എന്നിങ്ങനെ പറയുമ്പോൾ ജീപ്പ് ലോറിയിലേക്ക് കമലം കയറുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വണ്ടി എടുക്കുകയാണ്. വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ആക്കുന്നുണ്ട്. സ്റ്റാർട്ട് ആക്കുമ്പോഴത്തേക്ക് പിന്നെ ഇവരെല്ലാവരും ആ ലോറിയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഹോൺ അടിക്കുന്നുണ്ട്. ഹോൺ അടിക്കുമ്പോൾ ഇവരങ്ങോട്ട് മാറുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആകപ്പാടെ തങ്കച്ചനെ ഒരു നോട്ടമൊക്കെ നോക്കിയിട്ട് വിഷ്ണു ലോറി എടുത്ത് കമലിനോടൊപ്പം പോവുകയാണ്. അന്നേരം ഈ സുബൈർക്കായാണെങ്കിൽ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവന്മാരെയൊക്കെ ഒതു വിഷ്ണു നീ ആണ്ടാ ആണായി പിറന്നവൻ, ഇവന്മാരെയൊക്കെ ഒതുക്കാനായിട്ട് ഇവൻ ഇവൻ തന്നെ ധാരാളം, ഇവനാണെന്ന് ഇവനെ പോലുള്ളവരാണ് വേണ്ടത് എന്നിങ്ങനെ സുബൈർക്ക ചാവി ഇങ്ങനെ ജീപ്പിൻ്റെ ചാവി കയ്യിൽ പിടിച്ച് മനസ്സിൽ കരുതുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ഈ പിന്നെ പോട്ടെ എന്നിങ്ങനെ അപ്പോൾ നമുക്ക് കാണാം സുബൈർക്ക എന്നിങ്ങനെ തങ്കച്ചൻ പറയുകയാണ് ലോറി പോകുന്ന കണ്ടിട്ട്. അപ്പോൾ കാണണം എന്നിങ്ങനെ ഈ സുബൈർക്കായും തിരിച്ചു പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ സുസ്മിതയാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരുന്ന ചന്ദ്രബോസിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം എന്തായി കാര്യങ്ങളും ചോദിക്കുമ്പോൾ ഈ മുയലിന് വേണ്ടി ഇരുമ്പ് കൂട് തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഇതിലവൾ വീഴും എന്നൊക്കെ പറയുമ്പോൾ ചിറ്റപ്പനെ ഓരോന്ന് ചെയ്ത് വെക്കും, പക്ഷേ വിഷ്ണു വന്ന് ചിറ്റപ്പനെ എടുത്തിട്ട് പെരുമാറിയിട്ട് പോകുമെന്ന് പറയുമ്പോൾ നീ അങ്ങനെയൊന്നും പറയില്ല, വെറുതെ ഇരിക്കുന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം സ്ഥിരം നടക്കുന്ന കലാപരിപാടി ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, നീ ആണെങ്കിൽ അവൾക്കുള്ള റീത്തും വാങ്ങിച്ച് വച്ചിരുന്നോ, ചിറ്റപ്പൻ മരണവാർത്ത അറിയിക്കാനായിട്ട് ഉടനെ വിളിക്കാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, അവൾ കുറച്ച് കാലത്തേക്ക് ആ കളക്ടർ കസേരയിൽ ഇരിക്കാനേ പാടില്ല എന്ന് പറയുകയാണ്. അന്നേരം അവൾ കളക്ടർ കസേരയിൽ എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഈ ലോകത്തെ അവൾ ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിപ്പുണ്ടാവില്ല, അങ്ങനെയുള്ളതാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, നടക്കും എന്ന് പറയുമ്പോൾ ആ അത് കേട്ടാൽ മതി എനിക്ക്, അപ്പം റീത്ത് എന്തായാലും ഞാൻ വാങ്ങിക്കാം, പിന്നെ റീത്തിൽ എന്തായാലും എൻ്റെ പേര് എഴുതുന്നില്ല, അവൾ ഞാൻ കൊണ്ടുവയ്ക്കുമ്പോൾ അവൾ മരിച്ചാണെന്ന് നോക്കില്ല, എണീച്ച് വന്ന് എൻ്റെ മേപ്പോട്ടെടുത്ത് വെച്ച് വെക്കും, അതുകൊണ്ട് വല്ല അജ്ഞാത ശത്രുവെന്നോ ബന്ധുവെന്നോ അങ്ങനെ വല്ലതും എഴുതാ എന്നൊക്കെ പറഞ്ഞ് പിന്നെ സുസ്മിത അങ്ങോട്ട് മനോരാജ്യം കാണുകയാണ്. ഈ ഒരു കെണിയിൽ ശാലിനി വീഴുമെന്ന് ഉറപ്പിച്ചതുകൊണ്ട് ചന്ദ്രബോസിനെ അത്രയ്ക്ക് അങ്ങോട്ട് സുസ്മിത വിശ്വസിക്കുന്നുണ്ട്. അന്നേരം ചിറ്റപ്പൻ എങ്ങോട്ടായി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവളിവിടെ അവൾ ആ ഒരു സ്ഥലം പേര് പറഞ്ഞിട്ട് അവിടെ ക്രോസ് ചെയ്ത് പോവും, എൻ്റെ ആൾക്കാർ മുഴുവൻ അവളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് മുമ്പേ അത് ക്രോസ് ചെയ്ത് പോകുന്നതിന് മുമ്പ് അവളെ എനിക്ക് പിടിക്കണം, ഒന്നൊന്നര പൂട്ട് തന്നെയാണ്, നീ പിന്നെ വീട്ട് മരണ വാർത്ത ഞാൻ ഉടനെ ചിറ്റപ്പൻ വിളിച്ചറിയിക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ വീട്ടിൽ പോയിരിക്കാം, വീട്ടിൽ പോയി ന്യൂസ് വെച്ചിരുന്നോളാം, എനിക്ക് ന്യൂസിൽ കൂടി കണ്ടാൽ മതി, എനിക്ക് കണ്ട് സന്തോഷിക്കണം എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ആകെ സന്തോഷത്തിലാണ്. അന്നേരം ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ വെക്കുന്നുണ്ട്. അതേസമയം ശാലിനിയും രാമേട്ടനും അനുപല്ലവിയും കൂടി ഇങ്ങനെ കാറിൽ വരുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് ദൂരം അവർ ഈ ചന്ദ്രബോസ് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ ഈ ബോസിൻ്റെ ആൾക്കാരാണെങ്കിൽ അവിടെ വഴി തടഞ്ഞിരിക്കുകയാണ്. കുറേ മരങ്ങളും തടികളും ഒക്കെ ഇട്ട് ഈ അങ്ങോട്ടുള്ള റോഡ് അവിടെ ബ്ലോക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ്. അന്നേരം രാമേട്ടൻ പെട്ടെന്ന് വണ്ടി ഇങ്ങനെ നിർത്തുന്നുണ്ട്. തുടർന്ന് അവരിറങ്ങി നോക്കിയിട്ട് റോഡ് മുഴുവൻ ബ്ലോക്ക് ആവണല്ലോ, ഇതിപ്പോൾ എന്താ സംഭവം, നമുക്കെടുത്ത് മാറ്റാമെന്നൊക്കെ രാമേട്ടൻ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നെ അനുപല്ലവി പറയുകയാണ്, ഇതിപ്പോൾ ആരോ എടുത്തു വെച്ചതുപോലെയുണ്ട്, പിന്നീട് രാവിലെ മാഡത്തിൻ്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചോദിച്ചുകൊണ്ടൊരു കോൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശാലിനിയാണ് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ആരോ ഞാൻ വരുന്ന എൻ്റെ വരവ് തടയാനായിട്ട് ആരോ മനഃപൂർവ്വം ഒരുക്കി വെച്ചതാണെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് രാമേട്ടൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പോവുക, മുന്നോട്ട് പോവുകയല്ലേ പറ്റുകയുള്ളൂ, ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നല്ലേ, നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ റെഡിയാണെന്ന് രാമേട്ടൻ പറയുന്നുണ്ട്. തുടർന്ന് അനുപല്ലവി പറയുകയാണ്, ഇവിടുത്തെ ലോക്കൽ പോലീസിനെ നമുക്കൊന്ന് വിവരം അറിയിക്കാം, തിരിച്ചു പോകാനായിട്ട് ബ്ലോക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വരുമല്ലോ. അന്നേരം ആ ചെയ്യാൻ പറയുന്നുണ്ട്. അനുപല്ലവി ഇങ്ങനെ ഫോൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ രാമേട്ടൻ ഓരോന്നായിട്ട് എടുത്തു മാറ്റാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കാണ് ഈ രണ്ട് പേര്, ചന്ദ്രബോസിൻ്റെ ഗുണ്ടകളിൽ രണ്ട് പേരിങ്ങനെ ബൈക്കിൽ വന്ന് അവിടെ വന്ന് നിർത്തുന്നത്. അന്നേരം ശാലിനി ഇങ്ങനെ അവരെ തന്നെ നോക്കുകയാണ്. അന്നേരം അതിൽ നിന്ന് ഒരാൾ ഇറങ്ങിയിട്ട് പറയുകയാണ്, നല്ല കാതലുള്ള തടിയാണ്, എടുത്തു മാറ്റാനായിട്ട് കുറച്ച് പാടാണ്, നമ്മളോട് സഹായിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ കളക്ടർ മേഡം അല്ലേ, നമ്മളോട് സഹായിച്ചേക്കാം, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒന്ന് രണ്ട് പേരൂടിയുണ്ട്, അവരെ കൂടെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരണ്ടാന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ പല ഭാഗത്തായിട്ട് മറഞ്ഞു നിന്നിരുന്ന കുറേ ആൾക്കാർ ഇവരെ ചുറ്റും അങ്ങോട്ട് കൂടുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, മാഡം പിന്നെ നമ്മുടെ കളക്ടറല്ലേ, നമുക്ക് സഹായിച്ചല്ലേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഈ ഇയാൾ പറയുന്നുണ്ട്. ആ ഗുണ്ടകളിൽ ഒരാൾ പറയുകയാണ്, മാഡം വഴി ബ്ലോക്കാണ്, എന്തായാലും അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സഹായം എന്ന് വെച്ചാൽ മാഡത്തിനെ പൊക്കിയെടുത്ത് അപ്പുറത്തേക്ക് ആക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞിട്ട് ശാലിനിയുടെ കൈ പിടിക്കുകയാണ്. അന്നേരം വിട് വിട് എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ഇല്ല, ഇങ്ങനൊരു കളക്ടർ ഇനി ഭൂമിയിൽ വേണ്ട, നിന്നെ നിനക്കുള്ള കൊട്ടേഷൻ, നിനക്കുള്ള അന്ത്യകൂദാശയ്ക്കുള്ള കൊട്ടേഷൻ വാങ്ങിച്ച് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് ബലമായിട്ട് പിടിക്കുകയാണ്. അപ്പോൾ രാമേട്ടൻ ഓടിച്ചെന്ന് കുഞ്ഞിനെ പിടിക്കരുതെന്നും പറഞ്ഞ് ചെല്ലുമ്പോൾ രാമേട്ടനെയും അനുപല്ലവിയും ഒക്കെ ഓരോരുത്തരങ്ങോട്ട് പിടിച്ചു വെക്കുകയാണ്. അന്നേരം രാമേട്ടൻ കൊണ്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം ഈ ഗുണ്ടകളിൽ ഒരാൾ പറയുന്നുണ്ട്, ആ പ്രധാനി എന്ന പോലത്തെ ആൾ പറയുകയാണ്, ആ ഡ്രൈവറെ അവിടെ അപ്പുറത്ത് കൊക്കയുണ്ട്, അവിടെ കൊണ്ടുപോയി തള്ളിയരെന്ന് പറയുമ്പോൾ ആ രണ്ട് പേര് ചേർന്ന് രാമേട്ടനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അന്നേരം ശാലിനി ഇവരുടെ കയ്യിൽ നിന്നും വിടുവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്നേരം അടങ്ങി നിൽക്കടിയെന്നും പറഞ്ഞ് ശാലിനിയുടെ കർണം നോക്കിയതിൽ ആ ഒരു ഗുണ്ട അടി കൊടുക്കുന്നുണ്ട്. ശാലിനി ആ കാറിൻ്റെ ബോണറ്റിലേക്ക് ചെന്ന് വീഴുകയാണ്. എന്നിട്ടും ശാലിനി അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. അന്നേരം ശാലിനി ഇയാളുടെ കൈ വെട്ടിച്ചിട്ട് ആ രാമേട്ടനെ കൊണ്ടുപോകുന്ന ആളിനെ ചെന്ന് പിടിക്കുകയാണ്. വിട് വിട്, രാമേട്ടനെ ഒന്നും ചെയ്യല്ല്, അയാളെ ഒന്നും ചെയ്യല്ല് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, ഒന്നും ചെയ്യില്ല, കൊക്കയിൽ കുറച്ച് പിന്നെ പാമ്പും പഴുതാരയും ഒക്കെ ഉണ്ട്, അതിനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോവുകയാണെന്ന് പറയുമ്പോൾ ഇവർ ഈ അനുപല്ലവിയും രാമേട്ടനും ശാലിനിയും ഒക്കെ ഇവരുടെ കൈകളിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവരുടെ ആ ബലത്തിന് നടുവിൽ അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ആ റോഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിവലിയാകുമ്പോഴാണ് ഈ വിഷ്ണുവിൻ്റെ വണ്ടി ഇങ്ങനെ വരുന്നത്. വണ്ടി വന്ന് നിൽക്കുമ്പോൾ ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് ഡ്രൈവർ സീറ്റിൽ നിന്നും വിഷ്ണു ഇങ്ങനെ തലയിട്ട് നോക്കുമ്പോൾ ശാലിനി കാണുന്നുണ്ട് വിഷ്ണു ആണെന്നുള്ളത്. അന്നേരം ശാലിനിക്ക് ആകെ ആശ്വാസമാവുന്നുണ്ട്. ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. വിഷ്ണു ഇങ്ങനെ എല്ലാവരെയും ശ്രദ്ധിച്ച് നിൽക്കുന്നു. ഈ ഒരു സീനോട് കൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് വിഷ്ണുവരുമായിട്ട് അടിയും ബഹളവും ഒക്കെ ഉണ്ടാകും. അവസാനമാണ് ഈ വിഷ്ണുവിനെ കുത്താൻ വരുമ്പോൾ ശാലിനിക്ക് കുത്തേക്കുന്നതും പിന്നീട് ഹോസ്പിറ്റലിലാകുന്നതുമൊക്കെ. അതൊക്കെ അടുത്ത എപ്പിസോഡിലാണ്. ശാലിനിക്ക് കുറച്ചധികം സിറ്റി അങ്ങനെ ഒരു ഗുരുതരാവസ്ഥയൊക്കെ തരണം ചെയ്യേണ്ടി വരും. ശാലിനി തിരികെ വരുമോ എന്നുള്ളതൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ. Okay, thank you.